കൈ കൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അല്ലാന്ന് ഉപദേശം നൽകുകയാണ് ഉപദേശിക്കണ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരാ നിനക്ക് ഞാൻ നൽകുന്ന ഉപദേശം ഒന്ന് ഒന്ന് മാത്രമാണ് മാത്രമാണ് നിന്റെ ഈ നാവിനെ നീ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കണേ മോശമായ സംസാരം നിന്റെ ജീവിതത്തിൽ പാടില്ല മോശമായ ഭാഷണം നിന്റെ ജീവിത

മരിച്ചുപോയ നിന്റെ ഉപ്പയും ഉമ്മയും സാലിഹീങ്ങളായ സജ്ജനങ്ങളാകുന്ന ആളുകളെ പോലും കാണാത്തേ എന്തുകൊണ്ട് നിന്റെ കണ്ണുകൾ മലീമസമായിരിക്കുന്നു നിന്റെ കണ്ണുകൾ കൊണ്ട് മോശപ്പെട്ടതായ ശൈലി അവലംബിച്ചിരിക്കുന്നു അശ്രീലത കണ്ടുകൊണ്ട് നിന്റെ കണ്ണ് നിറച്ചിരിക്കുന്നു അതുകൊണ്ട് നിന്റെ പാവപ്പെട്ട ഉമ്മയും ഉപ്പയെപ്പോലും നിനക്ക് കിനാവ് കാണാൻ പറ്റുന്നില്ല മരിച്ചിട്ട് ഉമ്മയും മൂലം കാണുന്നില്ല പിന്നെ എന്തുകൊണ്ട് നിന്റെ ദൂരെ പോയിരിക്കുകയാണ് പാപ്പായും ഉമ്മായും പോലും നിന്റെ കിനാമിൽ വരുന്നില്ല കാരണം അവരിച്ചിരി കൂടെ സാന്നിധ്യങ്ങളായിരുന്നു മനസ്സിലായി നമ്മളെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എത്ര ഇവിടെ ജീവിച്ചിരുന്ന എത്രയോ െ ദർച്ചവരാണ് എന്തേ നിനക്കും നമുക്കും കാണാൻ പറ്റാതെ പോയത് എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിക്കാത്തത് നമ്മുടെ കണ്ണുകൾ പോയി കണ്ണുകൾ നന്നാവണം കണ്ണിന് റെഡിയാക്കി എടുക്കണം കണ്ണ് നോക്കണം നോക്കണം എങ്ങോട്ട് കുറച്ച് സ്ഥലങ്ങളുടെ ഞാൻ പറഞ്ഞുതരാം ഒന്ന് നിന്റെ വാപ്പയുടെ ഉമ്മയുടെ മുഖത്ത് ഇടയ്ക്കൊന്ന് നോക്കണം മാതാപിതാക്കളുടെ മുഖത്ത് നോക്കിയിരിക്കൽ കൂലി അള്ളാഹു തൗഫീഖ് തരട്ടെ രണ്ട് വിശുദ്ധമായ ഖുറാനിൽ നീ ഇടയ്ക്കിട നോക്കണം എന്ന് പറഞ്ഞ ഡെയര് നോക്കാതിരിക്കാൻ പാടില്ല ഡെയര് നോക്കേണ്ട ഖുർആൻ വാട്സാപ്പും ഫേസ്ബുക്കും ഒന്നും നോക്കിയില്ലയോ ഖുർആൻ നോക്കൽ നിർബന്ധം തൗഫീഖ് തരട്ടെ അങ്ങനെ നീ അതിലേക്ക് അള്ളാഹുവിന്റെ കലാമാണ് ഈ റബ്ബിന്റെ കലാമിലേക്ക് നോക്കിയാൽ റബ്ബിലേക്ക് നോക്കാൻ നിനക്ക് സാധിക്കും അള്ളാഹു തോഫി തരട്ടെ പിന്നെ കണ്ണതിന് റെഡി ആകാൻ നിങ്ങൾ കണ്ടിട്ടില്ല വയസ്സ് എന്ന ഉമ്മമാരുണ്ടാകും അറുപത് എഴുപത് എൺപത് ഒക്കെ എത്തിയിട്ടുണ്ടാകും എന്നാലും അവര് ഖുറാൻ ഓന്നിന് ഒരു കുഴപ്പമില്ല അങ്ങനത്തെ ഉമ്മമാരുണ്ട് അടിപൊളി ആയിട്ട് ഖുറാൻ ഓന്നും ചെറുപ്പക്കാർ ഓന്നതിനേക്കാൾ വൃത്തിയായിട്ട് ഓന്നും ചെറുപ്പക്കാരെ അക്ഷരം പിടിക്കലുണ്ടാവൂല അറ അവര് ഖുറാനുമായി ബന്ധപ്പെട്ട നിലകൊണ്ട് അവരുടെ കണ്ണിനെ തിരഞ്ഞെടുത്തു ഖൈറിന് വേണ്ടി തിരഞ്ഞെടുത്തു നമ്മളെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം ഒരു ദിവസം വിശുദ്ധ കഴിയുന്നില്ലേ ും ഹൃദയ ഹൃദയം യാസീനാണ് ആ യാസീൻ സൂറത്തിടയിൽ പാരായണ ചെയ്യാതിന് കഴിയുന്നില്ല എങ്കിൽ പടച്ചിറപ്പ് നിന്നെ തിരഞ്ഞെടുത്തിട്ടില്ല അള്ളാഹുവിനെ കാണാ തിരഞ്ഞെടുത്തിട്ടില്ല Our family, our family െ കാണണ്ടേ ഈ കണ്ണുകൊണ്ട് ലോകത്ത് ഏതൊക്കെ വസ്തുക്കളെ നീ കണ്ടിട്ടുണ്ട് നീ അടുത്തൊരാളെ കണ്ടു കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ ദേശത്തുള്ള ഒരു സഹോദരനാണ് നിങ്ങൾ ഞങ്ങൾ ഇതിനെത്തിൽ പരിധിയാൽ മതി ചാനലാണ് മീഡിയ വൺ തോന്നുന്നു ഒരു ചാനലിൽ അദ്ദേഹത്തിന്റെ ഒരു ജീവിതം കൊടുത്തിട്ടുണ്ട് റിട്ടേഡ് ഉദ്യോഗസ്ഥനാണ് സർക്കാർ ഉദ്യോഗസ്ഥനെ കണ്ടത് അദ്ദേഹം ഒരു ഒരു ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു പൂള് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഇങ്ങനെ ചടി കളിക്കാറത്തേക്കെ എന്നാലും അവർ പറയുന്നുണ്ട് ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ ആസ്വദിച്ച് തീർക്കുക ഇത് ആയിക്കോട്ടെ അദ്ദേഹത്തിന്റെ പോളിസിയാണ് പറയുന്നത് എട്ടു ലക്ഷം രൂപയ്ക്ക് ഒരു സ്വിമ്മിംഗ് പോള് ഉണ്ടാക്കി ഒരു രണ്ട് മുറി വീടും കാര്യങ്ങളും വേറെ ആരു അദ്ദേഹത്തിന്റെ കുടുംബമൊന്നും ഇല്ല എന്നിട്ട് ഇതിനെപ്പോഴും നീന്തി കളിക്കുക ഇതിന് മുങ്ങാൻ ഇട്ട് കളിക്കാ എട്ട് ലക്ഷം രൂപയ്ക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുണ്ട് എവിടെ ഇവിടെ കേരളത്തിലെ അവസ്ഥയാണ് ഈ പറയുന്നത് കാസർഗോഡ് ചെറുവത്തൂർ ദേശത്തുള്ള ഒരു സഹോദര നടക്കുന്ന പരിപാടികളാണ് ചിന്തിച്ചു നോക്ക് എത്ര ആളുകളുണ്ട് അപ്പൊ അപ്പൊ ഭൗതികതയുടെ ആസ്വാദനത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട് ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് ആളുകളുണ്ട് ദുന്യാവാണ് അവരുടെ സ്വർഗം ദുന്യാവാണ് അവരുടെ സ്വർഗം ദുയാവിൽ ഒരു സ്വർഗം പണിത് തീർക്കുന്നു ഇവിടെ കൊണ്ട് തീരാണ് എല്ലാം തീരയാണെന്ന് കരുതി ജീവിക്കുന്ന ആളുകളുണ്ട് നമ്മൾ മോമിനികൾ അങ്ങനെയല്ല ആഹാരമുണ്ട് സ്വർഗമുണ്ട് നരകമുണ്ട് ചോദ്യമുണ്ട് മഹിഷറിയുണ്ട് കബറുണ്ട് മരണമുണ്ട് ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് കൊണ്ട് കഴിയുന്നവരാണ് മോമിനിയങ്ങൾ നമ്മളങ്ങനെയാണ് നമ്മൾ അതുകൊണ്ട് അതിനനുസരിച്ച് അമല് ചെയ്യണം അതിനനുസരിച്ച് അമല് ചെയ്തേ പറ്റൂ അപ്പൊ ജീവിതം ചിട്ടപ്പെടുത്തണം ജീവിതം ചിട്ടപ്പെടുത്തിയേ പറ്റൂ മോശമായ ശൈലിയിൽ നീ പോകാൻ പാടില്ല നിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ നീ കൂച്ചുവിലും കിടങ്ങണം മോശമായ ശൈലിയിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല ഒരശ്ലീലശയുള്ള സംസാരത്തിലേക്ക് നീ പോകാൻ പാടില്ല എന്തുകൊണ്ട് നിന്റെ നാവ് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള അവയവമാണെന്ന് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള അവയവമാണ് രണ്ട് അവയവങ്ങളാണ് ഏറ്റവും ഭാഗ്യമുള്ളത് ഒന്ന് കണ്ണ് അള്ളാഹുവിനെ കാണാൻ കഴിയുന്ന അവയവമാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള അവയവമാണ് ലോകത്തെ ഏറ്റവും സൗന്ദര്യവാനായ അള്ളാഹു അല്ലെ അല്ലാഹുലെ ഏറ്റവും സൗന്ദര്യവാന് ഒത്തുനബിയാണ് ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തി ആ സൗന്ദര്യമുള്ള വ്യക്തിയെ സൃഷ്ടിച്ച അള്ളാഹു അല്ലേ അതിനേക്കാൾ സൗന്ദര്യമുള്ളവൻ നമ്മൾ ലോകത്തുള്ള മുഴുവൻ സ്ഥലങ്ങളും പോയി കാണുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളും പോയി ദർശിക്കുന്നുണ്ട് ഈ ചെറുവത്തൂർ ദേശത്തുള്ള സഹോദരനും പറയുന്നുണ്ട് എനിക്കിനി ആഗ്രഹങ്ങളൊന്നും ഇല്ല ഞാൻ എല്ലാ സ്ഥലങ്ങളും അവിടെ പോകുന്നുണ്ട് ഇവിടെ പോകുന്നുണ്ട് ഇനി എനിക്ക് അമേരിക്ക ഇന്നെടുത്ത് പോകണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളാണ് പല സ്ഥലങ്ങൾ കാണണം ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും ചെറുപ്പത്തിൽ തന്നെ എനിക്കൊന്ന് ഒന്ന് പോയി തുള്ളണം കുട്ടികളുടെ ആഗ്രഹം എനിക്കൊന്നും ലുലൂമാൽ കാണണം എഴുപത് വയസ്സുള്ള ഇളവന്റെ ആഗ്രഹമാണ് ചിലർക്ക് ആഗ്രഹം ഇതൊന്നും അല്ല എനിക്കൊരു ചെറിയ സീക്കേഴ്സ് കഴിക്കണം മിഠായി ചിലർക്ക് ലൈസ് കഴിച്ചാൽ മതി കൊച്ചുപിള്ള ജോയി മതി ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളാണ് അവർക്ക് ആഗ്രഹങ്ങൾക്ക് അപ്പുറത്തേക്കില്ല വലുതാവുമ്പോൾ വീണ്ടും തുടങ്ങുന്ന താജ്മഹൽ ഒന്ന് കണ്ട കൊള്ളാം ഡൽഹി ഒന്ന് പോകണം ഓരോ ആഗ്രഹങ്ങളാണ് ചിലർക്ക് മദീന ഒന്ന് കാണണം മക്കൊന്ന് കാണണം ഇങ്ങനെ ഇവൻ ദുന്യാവിൽ കണ്ടുതീർത്തതാകുന്ന ആസ്വാദനങ്ങളൊക്കെ തീർത്താലും ഇതൊക്കെ സൃഷ്ടിച്ചതായ അള്ളാഹു എത്ര വലിയ സൗന്ദര്യവാനാണ് എന്ന് നിനക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ നിന്റെ ചിന്തക്കപ്പുറമാണ് സൗന്ദര്യം പക്ഷേ അള്ളാഹു എത്ര വലിയ സൗന്ദര്യവാനാണ് ഇതിനേക്കാളൊക്കെ ഉപരിയാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റും ആ റബ്ബിനെ കാണണ്ടേ നീ ഒന്ന് ചിന്തിക്ക് കാണണമെങ്കിൽ ഈ ദുന്യാവിൽ നീ കണ്ണുകൊണ്ട് ഹറാമ് കാണാൻ പാടില്ല ആണ് പറഞ്ഞത് ഇനി കാണാൻ പാടില്ല ഇത്ര നാള് കണ്ട് ഇന്നിപ്പോ വാന്ന് കഴിഞ്ഞു പോയത് മുതൽ ഇനി ശ്രദ്ധിക്കാം എല്ലാ അശലീകൃതയും കളഞ്ഞിട്ട് നമ്മൾ ഇനി അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിൽ വെച്ചോ റബ്ബ് നിന്നെ തിരഞ്ഞെടുത്തു എന്നർത്ഥം ഇനി അതീ ജീവിതമൊന്നും ഇല്ല കുറഞ്ഞ കാല ജീവിതമുണ്ട് അടയാളങ്ങളൊക്കെ ഏകദേശം വന്നു കഴിഞ്ഞിട്ടുണ്ട് ഉള്ളാഹു നമുക്ക് ഈമാൻ സലാം അത്രയ്ക്ക് പെരുമാറാവട്ടെ അവസാന കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ അവസാന യുഗത്തിലേക്ക് എത്തിയിരിക്കാൻ ഇനി ഒരുപാടൊന്നും ഇല്ല അതുകൊണ്ട് കുറഞ്ഞ കാലഘട്ടമാണ് ഉള്ളത് ആ ഉള്ള കാലഘട്ടത്തിൽ ഈ മാൻ ശരിക്കും എല്ലാ അടയാളങ്ങളും വന്നു എല്ലാ അടയാളങ്ങളും വന്നു പഠിപ്പിച്ചിട്ടുള്ള ചെറിയ അടയാളങ്ങൾ ഇനി വലിയ വലിയ അടയാളങ്ങൾ വരിക വരിക അങ്ങനത്തെ ചില അടയാളങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ വന്നിട്ടുണ്ട് ഏതാ വരാത്തത്

ചടുക്കലേക്ക് ഒരു അരി ആറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ വന്നുകൊണ്ട മുത്തുനബിയോട് ചോദിക്കുകയാണ് ഔസിദി

നൽകുന്ന ഏറ്റവും നാവിനെ സൂക്ഷിക്കലാണ് സൂക്ഷിക്കലാണ് കടക്കുന്ന വലിയതാകുന്ന അവയവം സൂക്ഷിക്കണേ സൂക്ഷിക്കണേ രണ്ട് അവയവങ്ങൾ ആരൊരു സൂക്ഷിച്ചാൽ അവര് ഞാൻ സ്വർഗം കൊണ്ട് ചാമ്യം നിൽക്കാം പറഞ്ഞ വാക്യമല്ലയോ എല്ലില്ലാത്ത രണ്ട് അവയവമാണത് ഒന്ന് നാവാണ് മറ്റൊന്ന് ലൈംഗിക അവയവമാണ് എന്ന് ഹബിബോൻ ൾക്കിടയിലുള്ളതാകുന്ന അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട തൊടയല്ലുകൾക്കിടയിലുള്ളതാകുന്ന ലൈംഗിക അവയോയും അവന്റെ താവുകൾക്കിടയിലുള്ളതാകുന്ന അവന്റെ താടിയല്ലുകൾക്കിടയിലുള്ള നാവ് കൊണ്ടും എനിക്ക് ജാമ്യം നിന്നാൽ ഈ രണ്ട് അവയവങ്ങളെയും ഞാൻ സൂക്ഷിച്ചു കൊള്ളാമെന്ന് അതിക്രമങ്ങൾ നിന്റെ മോശപ്പെട്ട ശൈലികൾ എല്ലാം നിന്റെ മോശപ്പെട്ട അവയവങ്ങൾ കൊണ്ടുണ്ടായതല്ലയോ എല്ലാ ചിന്തകളും അതിലൂടെ ഉടനെടുത്തതല്ലയോ നിന്റെ ചിന്തകളെ ഒന്ന് ശ്രദ്ധിക്കണേ നിന്റെ അവയവങ്ങൾ

ാണ് സന്തോഷ വാർത്തനാണ് മനുഷ്യനാണ് റസോലെ അദ്ദേഹത്തെ സ്വർഗം കൊണ്ട് അവിടെ നിന്ന് സന്തോഷ വാർത്ത അറിയിക്കണേ റസോലെ അല്ലാണ്ട് പറയുവാണ് സ്വർഗത്തിലാണെന്ന് പറയാൻ

ഫീമാ ലാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംസാരിച്ചു കൊണ്ടാകാം അതുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ അതുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് നന്മ എന്നെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് നിങ്ങൾ എന്ന് കരുതരു വയസ്സ് മാത്രമുള്ള ഈ ജീവിത കാലഘട്ടങ്ങളിൽ എത്ര ആളുകളെ തേജോ ചെയ്തവരാണ് നീ വാൽ എഴുതിയവരില്ലയോ ഫേസ്ബുക്കിൽ എഴുതിയവരില്ലയോ വാട്സാപ്പിൽ എഴുതിവിട്ടവരില്ലയോ ഷെയർ ചെയ്ത സഹോദരമാരില്ലയോ സഹോദരിമാരില്ലയോ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ചെയ്തോ സഹോദരില്ലയോ പരിമു നമസ്കരിച്ച് ഇഷ നമസ്കരിച്ച് സുബൈ നമസ്കരിച്ച് നമസ്കരിച്ച് അസരചമാ നമസ്കരിച്ച് പള്ളിയുടെ മുറ്റത്തിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞവരില്ലയോ ജനങ്ങളെ കുറിച്ച് പടർന്നവരില്ലയോ ഒലമാക്കളെ കുറിച്ച് ഒമറാക്കളെ കുറിച്ച് മുത്തല്ലിമീകളെ കുറിച്ച് പറഞ്ഞവരില്ലയോ അന്യന്റെ പച്ചമാംസം തിന്നവരില്ലയോ നാവിനെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ തീർന്നില്ല തീർന്നില്ല ഒരു സമൂഹത്തിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ റസൂൽ അവരോട് പറയുകയാണ് ഉടനെ അവർ ചോദിക്കുകയാണ് ഞങ്ങളോട് എങ്ങനെയാണ് അവിടുത്തേക്ക് പറയാ തോന്നിയത് ഇന്നത്തെ ദിവസം ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ ഞങ്ങളൊന്നും തന്നെ കുടിച്ചിട്ടില്ല റസോലേ

ഞാൻ നിങ്ങൾ ഈ സദസ്സിലേക്ക് വരുന്നതിന് മുമ്പ് പറഞ്ഞില്ലയോ ഫസാദ് പറഞ്ഞില്ലയോ പറഞ്ഞില്ലയോ നിങ്ങളുടെ പല്ലിൻ്റെ ഇന്നാലിന്റെ മനുഷ്യൻ്റെതാകുന്ന പച്ചമാസം അദ്ദേഹത്തെ കുറിച്ച് പരദൂഷണം പറഞ്ഞതിന്റെ പേരിൽ ദൈവത്തെ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളുടെ പല്ലിൻ്റെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ുംസാദും പറയാ ചെറിയ കാര്യമല്ല വെറുതെ അത് കൂടിക്കൊടുക്ക ഒന്നുമില്ല അവരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കാം അപ്പൊ അവിടെ പോയി കേട്ടുകൊടുക്കട്ടെ നമുക്ക് ഏറ്റവും കുറഞ്ഞത് അതെങ്കിലും ഉണ്ടാവും ഒന്നുമില്ല നമ്മൾ ഭർത്താനൊന്നും പറയുന്നില്ല എന്നാലും അങ്ങനത്തെ കൂട്ടര് നമ്മളൊക്കെ ആകട്ടെ അത് ശരിയാ പറഞ്ഞത് കറക്റ്റാ എന്ന് പറഞ്ഞു വിടുന്നവരും റിയുമോ إذا جاءوها وفتحت أبوابها وقال لهم خزنتها سلام عليكم طِبْتُمْ فادخلوها سلام عليكم طبتم فادخلوها خالدين وقالوا الحمد لله وقالوا الحمد لله وقالوا الحمد لله الذي صدقنا പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് അവസാന ഭാഗത്തിനൂടെ പരിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു മനോഹര പഠിപ്പിക്കുകയാണ് ഈ ദുന്യാവിൽ നമസ്കാരം നിലനിർത്തിയവർ തോമ്പുകൾ കൃത്യമായി പിടിച്ചു വീഴ്ത്തിയവർ സഖാത്തുകൾ കൃത്യമായി കൊടുത്തി വീട്ടിയവർ പാവങ്ങളുടെ കണ്ണീരൊപ്പിയവർ നിരാലംബർ കവലംബമായവർ സാധിപതികളെ കെട്ടിച്ച് പൈസ കൊണ്ട് സഹായിച്ചവർ തൻ്റെ കയ്യിലുള്ളതാകുന്ന സാമ്പത്തിക ശേഷി അനുസരിച്ചു കൊണ്ട് പട്ടിണി കടക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ അറുതി വരുത്തിയതായ ആളുകൾ നമസ്കാരം ചുറ്റുവച്ച് സഖാത്തുകൾ കൊടുത്ത് എല്ലാ നിലയ്ക്കും പാവങ്ങളെ സഹായിച്ച് തീരന്റെ അഭിമുഖമായി നിലകൊണ്ടുകൊണ്ട് തീരനെ തക്കി വീരം മുഴക്കിക്കൊണ്ട് പ്രതിധ്വനിയായിട്ട് നിലകൊണ്ടതായ ആളുകൾ അവർ നാളെ കപൽ നിന്ന് മഷ്റയിലേക്ക് വന്ന് ആ മഷ്റയിൽ വിജയശ്രീയിൽ ആളിതരായി വരതുകയിൽ ഏട് നൽകപ്പെട്ട് സ്വർഗത്തിലേക്ക് സ്വരാശപാല വേഗത്തിൽ കടന്ന് സ്വർഗത്തിന്റെ വാതിലൂടെ കടന്ന് ചെല്ലുമ്പോ സുബാനല്ല ആ സ്വർഗത്തിൻ്റെ വാതിലുക്കൾ നിന്നുകൊണ്ട് മലക്കുകൾ വിളിച്ചു പറയുകയാണ് സല സല നിങ്ങൾക്ക് രക്ഷയാണ് രക്ഷയാണ് ഈ ദുന്യാവില് സഹിച്ചവരല്ലയോ ഈ ദുന്യാവിൽ വസിച്ചവരല്ലയോ വിളക്കില്ലാതെ പഠിച്ചുകൊണ്ട് വിശുദ്ധ കുറാ മനപ്പാടമാക്കിയവരല്ലയോ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചവരല്ലയോ ഈ ദുന്യാവിൽ ഉരുൾപൊട്ടൽ നൽകപ്പെട്ടവർ ഈ ദുന്യാവില് പ്രയാസം അനുഭവിച്ചവർ ഈ ദുന്യാവിൽ വീടില്ലാതായവർ ഈ ദുന്യാവിൽ വാപ്പയില്ലാതായവർ ഈ ദുന്യാവിൽ ദുരന്തങ്ങളിലൂടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പോയവർ തന്റെ ിനെ മാറിൽ ചൊലത്തു കൊടുത്തിരിക്കുമ്പോ മാറിൽ നിന്നും പല പാല് കൊടുത്തു കൊണ്ടിരിക്കുമ്പോ കടന്നു വന്നുകൊണ്ട് മക്കളെ നഷ്ടപ്പെട്ടു പോയവർ മക്കൾ എവിടെയാണെന്ന് തിരിച്ചറിയാതെ വാപ്പയുടെ ഉമ്മയുടെ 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 ഉമ്മ ഇതുവരെ തിരിച്ചു കെട്ടാതെ നിലകൊണ്ട ആളുകൾ വളരെയേറെ പ്രയാസം അനുഭവിച്ച മോമനിയങ്ങൾ എല്ലാ ദുരിതവും അനുഭവിച്ചവരെ നിങ്ങൾ ആ കഷ്ടപ്പാടുകളെ സഹിച്ചുകൊണ്ട് ഇവാദത്ത് അനുഷ്ഠിച്ചത് പേരിൽ നിങ്ങൾക്ക് രക്ഷയാണ് ഇതാ കാലാ കാലം വസിക്കാൻ ഈ മഹത്താകുന്ന സ്വർഗം നിങ്ങൾക്ക് തയ്യാറ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് വിളിക്കുമ്പോ ആ സ്വർഗത്തിലേക്ക് കടക്കുന്ന വിശ്വാസികൾ ആദ്യമായി പറയുന്നത് അല്ല അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് പടച്ചിറപ്പിൻ്റെ തെറപ്പാറിൽ വെച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ വിളിച്ചു പറയുകയാണ് ഈ ായ ജഗന്നിയന്ത പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോകൃഫിന് സമാഹാരകർത്താവായ പടച്ച തമ്പുരാനാണ് സർവസ്വതിയം നാവുകൊണ്ട് പറയാ സാധിക്കുമത്രേ നാവുകൊണ്ടവന് പറയാ സാധിക്കുന്നില്ല ആദ്യായിട്ട് സ്വർഗത്തിലേക്ക് കിടക്കുമ്പോ പറയുന്ന വാക്ക് എന്താ പറയുന്നത് അള്ളാഹുവിനാണ് സർവസ്വതീസ് അത് പറയണമെങ്കിൽ ഈ നാവ് കൊണ്ട് ദുയാവിൽ വർത്താനം പറയാ ഇരിക്കണം അതാ പറഞ്ഞില്ലേ അങ്ങോട്ട് പോകുമ്പോ ഒന്നും ഉണ്ടായില്ലാഹു ആക്കട്ടെ സ്വർഗത്തിൽ കിടക്കുമ്പോ ഇത് പറയും പറയും പറയുന്നത് സത്യവിശ്വാസികൾ പറയുന്നോ അല്ല മോമിനികൾ പറയുമ്പോൾ അത്രേ സ്വർഗത്തിലേക്ക് കടന്നാൽ അവർ വിളിച്ചു പറയുകയാണ് അൽഹന്തില്ലാ അള്ളാഹുവിനാണ് സർവസ്വതി അല്ലവീ അവന്റെ കരാറുകളെ അവന്റെ വാഗ്ദാനങ്ങളെ പൂർത്തീകരിച്ചില്ല ഓ പറഞ്ഞു നിങ്ങൾ ദുന്യാവിൽ ബാധത്തെടുത്താൽ നിങ്ങൾക്ക് സുരോഗമുണ്ട് അവര് പറഞ്ഞു ദുനിയാവിൽ ദുരന്തങ്ങൾ ഉണ്ടാകും പ്രയാസങ്ങൾ ഉണ്ടാകും മക്കളില്ലാതെ ഭാര്യയില്ലാതെ സഹോദരനില്ലാതെ സഹോദരിയില്ലാതെ സഹോദരി ഇല്ലാതെ അയൽവാസികളില്ലാതെ ബുദ്ധിമുത്രാദികളില്ലാതെ കൂട്ടുകുടുംബാദികളില്ലാതെ സമ്പത്തില്ലാതെ സൗഭാഗ്യങ്ങൾ മുഴുവനും ഈ നിന്നെ മ്പുരാ പറഞ്ഞു എല്ലാം മനസ്സിലാക്കി കൊണ്ടുവൻ ധരിച്ചു സർവതം പടച്ചിറപ്പിന് വേണ്ടി ധരിച്ചു എല്ലാം പോയപ്പോ തന്റെ മക്കൾ പോയപ്പോ തന്റെ കുടുംബം നഷ്ടപ്പെട്ടു പോയപ്പോ എല്ലാം പടച്ചിറപ്പിലേക്ക് വെക്കിലാക്കി അള്ളാഹുലേക്ക് ഫലമേൽപ്പിച്ചുകൊണ്ട് അഞ്ചുപക്കു നമസ്കാരങ്ങൾ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് മുഴങ്ങുമ്പോ കൃത്യമായ ചമാത്തിൽ പങ്കെടുത്തുകൊണ്ട് തലമറച്ചുകൊണ്ട് ആദ്യ പക്കത്തിൽ വീടിന്റെ നമസ്കാരം നിർവഹിച്ചുകൊണ്ട് നിലകൊണ്ട പെങ്ങളെ നിരക്ക് നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുമ്പോ ആ സ്വർഗത്തിൽ കടന്നുകൊണ്ട് നീ പറയുന്ന വചനം അില്ല വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ച് നൽകിയ റബ്ബിനാട് സർവസ്വതിയും സർവസ്വതിയും അൽഹന്ദ അത് പറയണമെങ്കിൽ ഈ ദുന്യാവിൽ നിന്റെ നാവ് നന്നാവണം അള്ളാഹു അപ്പൊ ഭാഗ്യമുണ്ട് നിന്റെ രണ്ട് അവയവങ്ങൾ